വിശുദ്ധ വാരത്തോടനുബന്ധിച്ച് ഉച്ചക്കട വിശുദ്ധ അമ്മ ത്രേസ്യ ദേവാലയത്തിൽ നിന്നും കർത്താവായ യേശുവിന്റെ പീഡാസഹനവും കുരിശുമരണം എന്നിവയെ അനുസ്മരിച്ചുകൊണ്ടുള്ള കുരിശിന്റെ വഴി ഉച്ചക്കട വിശുദ്ധ അമ്മ ത്രേസ്യ ദേവാലയത്തിൽ നിന്നും പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുകയും ഒന്നാം സ്ഥല പ്രാർത്ഥന അവിടെ നടത്തുകയും ചെയ്തു. തുടർന്ന് നമ്മുടെ തീർത്ഥാടന യാത്ര വിശ്വാസത്തിനു വേണ്ടി യേശുവിലുള്ള വിശ്വാസത്തെ പ്രതി ഏറെ പീഡകൾ സഹിച്ച വിശുദ്ധ ദേവസഹായം പിള്ളയുടെ പ്രത്യേകം പരിഗണനയിലെടുത്തുകൊണ്ടുള്ള ഒരു യാത്രയാണ് നമ്മൾ, കുരിശിന്റെ വഴി പ്രാർത്ഥനയാണ് നമ്മൾ നടത്തുന്നത്. തുടർന്ന് രണ്ടാം സ്ഥലമായ തൃത്തുപുരം തിരുക്കുടുംബ ദേവാലയം സന്ദർശിക്കുകയും തിരുക്കുടുംബ ദേവാലയത്തിൽ പ്രാർത്ഥിച്ച് രണ്ടാം സ്ഥലം കുരിശിന്റെ വഴി അർപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്ന് യാത്ര തിരിച്ച് വെട്ടുവന്നി അതിപ്രശസ്തമായ വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ നാമധേയത്തിലുള്ള കുരിശടി സന്ദർശിക്കുകയും അവിടെ പ്രാർത്ഥിക്കുകയും കുരിശിന്റെ വഴി മൂന്നാം സ്ഥല പ്രാർത്ഥന അവിടെ നടത്തുകയും ചെയ്തു. തുടർന്ന് വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ജന്മഗൃഹമായ മരുതൻകുഴി തറവാടും അതിനോടനുബന്ധിച്ചുള്ള ദേവാലയവും സന്ദർശിക്കുകയും ദേവാലയത്തിൽ നാലാം സ്ഥല പ്രാർത്ഥനയും കുരിശിന്റെ വഴിയും അവിടെ അർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജന്മഗൃഹമായ മരുതൻകുഴി തറവാട് സന്ദർശിക്കുകയും അവിടെ അഞ്ചാം സ്ഥല കുരിശിന്റെ വഴി അർപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്ന് യാത്ര തിരിച്ച് സ്വാമിയാർമഠം വിശുദ്ധ യൂദാ തദയൂസിന്റെ ദേവാലയം സന്ദർശിക്കുകയും ആറാം സ്ഥല കുരിശിന്റെ വഴി അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് വിശുദ്ധ ഒന്നാം നൂറ്റാ AD 52-ൽ സ്ഥാപിതമായ തിരുവിതാംകോട് ഏഴരപ്പള്ളി അഥവാ അരപ്പള്ളി സന്ദർശിക്കുകയും അവിടെ ഏഴാം സ്ഥല കുരിശിന്റെ വഴി അർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം തക്കലയ്ക്ക് സമീപം വിശുദ്ധ ദേവസഹായം പിള്ളയെ അതിക്രൂരമായി പീഡിപ്പിച്ച മുട്ടിടിച്ചാമ്പാറ സന്ദർശിക്കുകയും മുട്ടിടിച്ചാമ്പാറയിൽ വിശ്വാസികൾ പ്രാർത്ഥിക്കുകയും അവിടെ കുരിശിന്റെ വഴി അർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം വടശ്ശേരി വിശുദ്ധ ഫ്രാൻസിസ് അസീസി ദേവാലയം സന്ദർശിക്കുകയും വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ഗ്രോട്ടോയ്ക്ക് മുമ്പിൽ ഒൻപതാം സ്ഥല കുരിശിന്റെ വഴി അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ദേവസഹായം പിള്ളയുടെ രക്തസാക്ഷിത്വത്തിന് ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാറ്റാടിമല സന്ദർശിക്കുകയും കാറ്റാടിമലയിൽ കുരിശിന്റെ വഴിയിലെ 10-ാം സ്ഥല പ്രാർത്ഥന നടത്തുകയും ചെയ്തു. തുടർന്ന് കാറ്റാടിമല, മണിയടിച്ചാമ്പാറ, ദേവസഹായം പിള്ളയെ വെടിവെച്ച് വീഴ്ത്തിയ സ്ഥലം, അദ്ദേഹം മുട്ടുകുത്തി പ്രാർത്ഥിച്ച സ്ഥലം എന്നിവ വിശ്വാസികൾ പ്രത്യേകം സന്ദർശിക്കുകയും അവിടെ ഈ സ്ഥലങ്ങളിലെല്ലാം പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു. അതിനുശേഷം വിശുദ്ധ ദേവസഹായം പിള്ളയ്ക്ക് 1745-ൽ ഫാദർ ബുട്ടാരിയിൽ നിന്ന് ജ്ഞാനസ്നാനം നൽകപ്പെട്ട സ്ഥലമായ പഴയ ദേവാലയത്തിൽ 11-ാം സ്ഥല കുരിശിന്റെ വഴി അർപ്പിക്കുകയും ആ വടക്കംകുളം ദേവാലയം സന്ദർശിക്കുകയും തുടർന്ന് ദേവസഹായം പിള്ളയുടെ പ്രിയപത്നി ജ്ഞാനപ്പൂവമ്മാളിന്റെ ശവകുടീരം സന്ദർശിക്കുകയും ചെയ്തു. അതിനുശേഷം കാവൽക്കിണറിലെ ഫാത്തിമ മാതാ ദേവാലയം സന്ദർശിക്കുകയും അവിടെ കുരിശിന്റെ വഴിയിലെ 12-ാം സ്ഥലം പ്രാർത്ഥന നടത്തുകയും ദിവ്യബലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം കൊച്ചുവേളാങ്കണ്ണി എന്നറിയപ്പെടുന്ന കാവൽക്കിണറിലെ കുരിശടി സന്ദർശിക്കുകയും അവിടെ വെച്ച് വിശുദ്ധ ദിവ്യബലിയിൽ പങ്കുകൊള്ളുകയും ചെയ്തു. അതിനുശേഷം രാജാപൂർ വിശുദ്ധ മിഖേൽ മാലാഖയുടെ നാമധേയത്തിലുള്ള തീർത്ഥാടന ദേവാലയം സന്ദർശിക്കുകയും ആ സ്ഥലത്ത് 14-ാം സ്ഥല പ്രാർത്ഥന നടത്തുകയും സമാപന പ്രാർത്ഥനയും അവിടെ തന്നെ നടത്തി. തുടർന്ന് വികാരിയച്ഛൻ വിശ്വാസികൾക്ക് പ്രത്യേക ആശീർവാദം നൽകുകയും ചെയ്തു. അത്തരത്തിൽ ഈ 2025-ല് ദുഃഖവാരത്തോടനുബന്ധിച്ച് കർത്താവിന്റെ പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ചിന്തിക്കുകയും ധ്യാനിക്കുകയും വിശുദ്ധ വാരജീവിതം ഏറെ പ്രയോജനകരമാകത്തക്ക രീതിയിലുള്ള പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു. ഇതിൽ സഹകരിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത രമേശ് അച്ഛനും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.